പിതാവ് മൈക്കലാഞ്ചലോ ഒരു തുകൽപ്പണിക്കാരനായിരുന്നു. അമ്മ കത്രീന ഉത്തമയായ ഒരു കുടുംബിനിയും. മരിയ തെരേസ നല്ല ആരോഗ്യത്തോടെയും ബുദ്ധിശക്തിയോടെയുമാണ് വളർന്നു വന്നതെന്ന് അവളുടെ പിതാവ് പറയുമ്പോൾ അവൾ പ്രസരിപ്പും ചുറുചുറുക്കുമുള്ള ചുണക്കുട്ടി ആയിരുന്നുവെന്നാണ് അമ്മ പറഞ്ഞിരുന്നത്. നിർഭാഗ്യകരമായ ഒരു ദിനം കാമ്പോ ദി ഫ്യോറിയിൽ ഉല്ലസിച്ച് കളിക്കുകയായിരുന്നു മരിയ തെരേസ. ഒരു നിമിഷം അവൾ മാതാപിതാക്കളുടെ കരം വിട്ട് തെരുവ് മുറിച്ചു കടന്നു. അതേസമയം രണ്ട് കുതിരവണ്ടികൾ വേഗത്തിൽ തെരുവ് കടക്കുകയായിരുന്നു. നിമിഷവേഗത്തിൽ ആ കുതിരവണ്ടികളുടെ ഇടയിൽപ്പെട്ട് അവൾ വീണു. വണ്ടിച്ചക്രങ്ങൾക്കിടയിലാണ് ആ കുരുന്ന് പെട്ടുപോയത്. മൈക്കലാഞ്ചലോയും കത്രീനയും സംഭ്രമം കൊണ്ട് നിശ്ചലരായി നിന്നുപോയി. പക്ഷേ അസ്തപ്രജ്ഞരായി നിന്ന എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് തൊട്ടടുത്ത നിമിഷം യാതൊരു കൂസലുമില്ലാതെ വണ്ടിച്ചക്രങ്ങളുടെ ഇടയിൽ നിന്ന് കുഞ്ഞു തെരേസ എഴുന്നേറ്റ് വന്നു. ആ കാഴ്ച കണ്ടപ്പോൾ അവരിരുവരും ഉറക്കെ വിളിച്ചു പറഞ്ഞു, അത്ഭുതം! തെരേസ ഒരു ചെറിയ പോറൽ പോലും ഏൽക്കാതെയാണ് എഴുന്നേറ്റ് വന്നത്. നന്ദി സൂചകമായി ക്രോസ് റോഡിലെ ദൈവമാതാവിന്റെ സന്നിധിയിൽ അവൾ ഒരു നേർച്ച സമർപ്പണം നടത്തി. 1802 ക്രിസ്മസ് ദിനം വിശുദ്ധ അന്ത്രയാ ദെല്ലാ വാലെ ദേവാലയത്തിൽ വച്ച് അവൾ തന്റെ പ്രഥമ ദിവ്യകാരുണ്യം സ്വീകരിച്ചു. പക്ഷേ അവളുടെ സന്തുഷ്ടമായ ബാല്യത്തിന് അല്പായുസ്സേ ഉണ്ടായിരുന്നുള്ളൂ. വിടർന്നു തുടങ്ങുകയായിരുന്ന അവളുടെ ചെറുപ്പകാലം ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ നിറഞ്ഞ കൗമാരകാലത്തിന് വഴിമാറിക്കൊടുക്കേണ്ടി വന്നു.